അല്ല കുട്ടിയൊക്കെ, ഇതെന്താ cheera കൃഷിയാണോ വാഴ കൃഷിയാണോ?
cheera ഇടവേളാക്കി ചെയ്താണ്.
അതെ.
ആ cheera ഇപ്പൊ നമ്മൾ വാഴക്കന്ന് വെച്ച ആ സമയത്ത് ഒന്ന് കൊത്തുമല്ലോ ഒന്നായിട്ട്.
ആ.
ആ സമയത്തൊന്ന് ചീരന്റെ വിത്ത് എറിഞ്ഞിട്ടതാണ്.
ആ.
ഇനിയിപ്പോ എന്താ വെച്ചാല് ഈ വാഴക്ക് പോറ്റാൻ എങ്ങനെ ഒരു 40 ദിവസം കന്ന് വെച്ച് 40 ദിവസം 50 ദിവസമായിട്ടല്ലേ നമുക്ക് വാഴക്ക് പോറ്റാൻ തുടങ്ങുള്ളൂ.
ഉം.
50 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ഇതിന്റെ മൂപ്പായും ചെയ്ത്.
ആ.
ഇതിനിപ്പോ എന്ത് ചെയ്യാ ഈ പാകമായ മരം ഇതേപോലെ ഇങ്ങോട്ട് പറിച്ചെടുക്കുക ചെയ്യാം.
ആ.
ഇങ്ങനെ പറിച്ചെടുത്താല് ഇതാ ഈ പറിച്ചെടുക്കുമ്പോ ഈ വാഴന്റെ ഏരിയ ഫുള്ള് ഫ്രീ ആവും.
ആ. ആ.
കംപ്ലീറ്റ് നമ്മൾ ഇതേമാതിരി കൊണ്ട് പിഴുതെടുക്കും.
ആ.
ഇങ്ങനെ പിഴുതെടുത്തിട്ട് ഇതിന്റെ അടി കട്ട് ചെയ്തിട്ട് ഇത് മാർക്കറ്റിലാണ് കയറ്റി പോവുകയും ചെയ്യും.
ആ.
ഒറ്റ ഇടവേള ഒറ്റ പ്രാവശ്യം വിളവെടുപ്പോടുകൂടി തീർക്കണം. കാരണം ഇത് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഇത് തെഴുക്കാൻ നിർത്തുമ്പോൾ തന്നെ നമുക്ക് വാഴക്ക് പോറ്റാൻ സമയം ഉണ്ടാവില്ല.
ആ.
ഇതേപോലെ ഇത് പറിച്ചെടുക്കണം.
ആ.
എന്നിട്ട് കടാണ്ട് വെട്ടിയിട്ട് വാഴക്ക് ഇടാനുള്ള വളങ്ങളൊക്കെ ഇട്ട് വാഴക്ക് പോയിട്ട് അപ്പം തന്നെ തുടങ്ങണം. 50 ദിവസം കൊണ്ട് ഇത് 40 ദിവസം കൊണ്ട് പാകാവും.
ഉം.
50 ദിവസം വരെ നിർത്തും. ഒന്നുകൂടി മരട് വന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഏകദേശം ഇപ്പൊ ഒരു 1000 കിലോ 200 വാഴന്റെ ഇടയിൽ നിന്ന് ഒരു 1000 കിലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും.
ആ. ഉം.
ഈ 50 ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞ്.
പറിക്കാൻ പറ്റും.
അപ്പോൾ ഒരു 1000 കിലോ കിട്ടിയാൽ ഇപ്പൊ നമ്മൾ 30 രൂപ വരെ ഉണ്ട്.
ആ.
30,000 രൂപ ഉണ്ടായി 200 വാഴന്റെ ഇടയിൽ.
ആ.
വാഴക്കൊരു മോശം കൊണ്ട് വരാനുമില്ല.
ആ.
കാരണം വാഴ നമ്മൾ ഇവിടെ വെച്ചിട്ടല്ലേ ഉള്ളൂ.
എന്തായാലും ഒരു 1.5 മാസം ആവാതെ ഇവര് കാര്യമായിട്ടുള്ള വളങ്ങളും വേരുകളും ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ആവശ്യമില്ലല്ലോ. ഈ 50 ദിവസം കൊണ്ട് ഈ ഒരു വേള വാഴന്റെ ഇടയിൽ ചെയ്താൽ എന്ത് ചെയ്യണം വെച്ചാൽ വാഴ നമ്മൾ വാഴ കന്ന് വെച്ചിട്ട് ആ ഏരിയ ഒന്നായിട്ട് മൊത്തം ഒരു കൈക്കോട്ട് കൊത്തല്, മണ്ണ് കളർത്തല് അന്ന് നടത്തണം.
ആ.
അന്ന് നടത്തുന്ന അന്ന് 10 വാഴന്റെ ഇടയിൽ 20 വാഴന്റെ ഇടയിൽ ഒരു ചാക്ക് കോഴിക്കാട്ടം തോതിൽ കോഴിവളം ചെയ്യണം.
ഉം. ഉം.
നമ്മൾ 200 വാഴക്ക് അപ്പം എത്രയായി? 10 ചാക്ക് ചെയ്യണം.
ആ.
200 വാഴന്റെ ഇടയിൽ 10 ചാക്ക് കോഴിവളം വിതരണം.
ആ.
ഇതിലേക്ക് ആവശ്യമായ കൂടുതലേറാത്ത അത്ര വിത്ത് വിടണം.
ആ.
വിത്ത് കൂടിയാൽ ഇതിങ്ങനെ കരുത്തുണ്ടാവില്ല.
കുഞ്ഞു കുഞ്ഞുങ്ങളായിരിക്കും.
ഈ കുഞ്ഞു കുഞ്ഞു കരുത്തില്ലാത്ത മുരട് വന്നുകൊണ്ട് നമുക്ക് അതന്നെ വേണ്ടില്ലേലും തോന്നും. പക്ഷെ കുറഞ്ഞ മുരടിടുക.
ആ.
200 വാഴന്റെ ഇടയിൽ 10 ചാക്ക് കോഴിവളം ഒന്നിങ്ങനെ എല്ലാ ഏരിയയിലും എത്തുന്നതിലേക്കൊന്ന് വാരി വിതറുക. അതിനൊപ്പം തന്നെ വിത്ത് വിടുക, മണ്ണ് കളർത്തുക, പരിപാടി കഴിഞ്ഞു.
ഉം.
അതിന് നമുക്ക് ഒരു 1000 ഉറുപ്പ്യ ചെലവ്.
ആ ആ.
10 ചാക്കിന് 2500 ഉറുപ്പ്യ, 250 ഉറുപ്പ്യ ചാക്കിനായാലും 2500 ഉറുപ്പ്യ അതിനായി.
ഉം.
ഒരു 1000 ഉറുപ്പ്യൻ്റെ പണിക്കാരും ഇതിന് നിന്നാൽ ഒരു 3500 ഉറുപ്പ്യ, മൊത്തം ഒരു 5000 ഉറുപ്പ്യ നമ്മൾ ഈ വാഴൻ്റെ ഇടയിൽ ചിലവാക്കിയാൽ ഇത് 100% നമ്മളിട്ട വളം cheera കൊണ്ടുപോകില്ല.
ഉം. ഉം.
അതിൻ്റെ ഏകദേശം ഒരു 70% ഇവിടെ ബാക്കിയുണ്ടാവും. അത് വാഴക്ക് കിട്ടും ചെയ്യും.
ഉം.
നമുക്കൊരു 5000 6000 ഉറുപ്പ്യൻ്റെ ചിലവ് അതിന് വരുന്നുള്ളൂ. അതിനെങ്ങനെയായാലും ഒരു 30,000 ഉറുപ്പ്യൻ്റെ cheera ഒരു 1000 കിലോ നമുക്കിപ്പോൾ ഈ 200 വാഴൻ്റെ ഇടയിൽ ഇപ്പോൾ പറിക്കാൻ തയ്യാറായത് ഇവിടെ ഉണ്ട്.
ആ.
ഇങ്ങനെ കിട്ടിയാൽ തന്നെ 1000 കിട്ടിയാൽ തന്നെ 30,000 ഉറുപ്പ്യക്ക് ഇപ്പം നമുക്ക് കയറ്റി വിടാണ്ടാവും.
ആ.
ഇനി അത് തയ്യാറാക്കാനുള്ള ചിലവ് 1000 പോകുന്നേക്കാം. ഈ 1000 കിലോ റെഡിയാക്കാൻ പറിച്ച് കെട്ടാക്കി മാർക്കറ്റിൽ എത്തിക്കാനുള്ള ചിലവ് ഒരു 5000 ഉറുപ്പ്യ തന്നെ വരുന്നത് കൂട്ടുക.
ആ.
എന്നാൽ നമുക്ക് ഒരു 20,000 റുപ്യ 200 വാഴൻ്റെ ഇടയിൽ നിന്ന് അതിൻ്റെ എല്ലാ ചെലവും കഴിച്ചിട്ട് കിട്ടുമെന്ന് അപ്പം നിങ്ങളോട് പറയാനുള്ളത്.
ആ, നമുക്ക് എന്തായാലും ഒരു 3 വളത്തിനുള്ള പൈസ എങ്ങനെയെങ്കിലും.
ഓ റെഡിയാ.
ആ, അപ്പൊ വാഴയുടെ ഒരു 3 വളത്തിനുള്ള പൈസ റെഡി ആട്ടോ.
ആ,
അപ്പൊ ഇതില് നമ്മൾ ഈ പൂവായി തുടങ്ങിയല്ലോ ഇതിലൊക്കെ.
പൂവായി തുടങ്ങിയത് നന്നായിട്ട് ഒറ്റയടിക്ക് നമ്മൾ ഓർഡർ എടുക്കും.
ആ,
ഓർഡർ എടുത്തിട്ട് എന്ത് ചെയ്യും, ഒരു 1 2 3 ദിവസം ആക്കിയിട്ട് വെട്ടിയിട്ട് 3 ദിവസം കൊണ്ട് ഈ 1000 കിലോ നമ്മൾ വെട്ടി തീർക്കും.
ചെറിയ ചെറിയ ഓർഡർ അല്ല എടുക്കുക. ആ ആ ആ
പൂവാകുന്ന മുമ്പ് തന്നെ വെട്ടണമെന്നാണ്. ഇപ്പോൾ 200 കിലോ തന്നെ ഇപ്പോൾ നാളേക്ക് ഓർഡർ ഉണ്ട്, മറ്റന്നാളേക്ക് ഓർഡർ ഉണ്ട്.
ഉം. ആ ആ
അങ്ങനെ അങ്ങനെ 200 200 200 ആക്കിയാണ് 3 പ്രാവശ്യം 4 പ്രാവശ്യം ആക്കിയാണ്ട് വെട്ടിയാൽ ഈ ഏരിയ പറിച്ചിട്ടാണ് വെട്ടാണ്ട് ചെയ്യുക. ഇത് തോനെ റിസ്ക് ഒന്നും ഇല്ലതാ.
ആ ആ.
ഈ രൂപത്തിലാണ് പറിച്ചിട്ട് അല്ല കെട്ടി ഈ രൂപത്തിലാണ് പറിച്ചെടുത്ത് കെട്ടി.
ഇതിങ്ങനെ പറിച്ചങ്ങോട്ട് കൊണ്ടുപോവാ, അങ്ങോട്ട് കെട്ടുക.
ഇതും ഒരു ഡാമേജ് ഉണ്ടാവില്ല. ലൂസ് മുരടാണോ.
ആ ആ
മുരട് തിങ്ങാകുമ്പോഴാണ് ഈ പഴുത്ത ഇലയും മറ്റേ ഇലയും സുഖമില്ലാത്ത മാതിരിയും പല ഏറ്റക്കുറച്ചിലൊക്കെ വരുന്നത്. ഇത് പറിക്കുമ്പോൾ തന്നെ നമ്മൾ ഹൈറ്റ് കണക്കാക്കിയാണ് വെച്ചിട്ട് ഇതാണ് കെട്ട് ചെയ്യുക.
ഉം ഉം.
ഇതാണ് കെട്ടിയിട്ട് ഇതിലാണ്ട് മുരടാണ്ട് കട്ട് ചെയ്താൽ പണി കഴിഞ്ഞ് നേരെ കയറ്റം നമുക്ക് വിടണേ.
ആ
തോനെ പരിചരണമൊന്നുമില്ല. ഈ ഡാമേജ് ഇലകൾ പഴുത്ത ഇലൊക്കെ ഇതിന്റെ ചോട്ടിൽ കണ്ടമാനുണ്ടായി വരുമ്പോഴാണ് ഇതുമ്മേൽ വർക്ക് കൂടുക.
ആ ആ
ഇതിപ്പം കണ്ടെത്തുന്നതിനെ പറിക്കുക, കെട്ടാക്കുക, ഈ കട വെട്ടുക, കയറ്റുക. അത്ര പണി ഇതുമ്മേൽ എടുക്കാനുള്ളൂ.
കേറ്റുക. അപ്പൊ ഇത് കഴിയുന്നതോടുകൂടി വളമിട്ട് വാഴയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കുക.
കൊടുക്കണം. വാഴക്ക് പോറ്റണമെങ്കിൽ ഇത് പറിച്ച് ഒഴിവാക്കണം. കട്ട് ചെയ്ത് പിന്നെ തേക്കാൻ നിർത്തിയാൽ രണ്ടാം പ്രാവശ്യം മൂന്നാം പ്രാവശ്യമൊക്കെ ഇതുമ്മേൽ തേ വെട്ടി എടുക്കാൻ നിന്നാൽ കഴിച്ചിലാവില്ല.
ആ. അപ്പൊ ഏതായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ ചെറിയ പൂവുകളുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവിടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഇതൊക്കെ നുള്ളി കളഞ്ഞതിന് ശേഷം ആക്കുന്നതായിരിക്കും ഇത്രയും കൂടി നല്ലത് അല്ലേ?
അത് ഇതാ cheera കട്ട് ചെയ്യണ മുമ്പ് ഒരാളിങ്ങനെ നടന്നാൽ മതി. ഇതാ ഇതാ കണ്ണുണ്ടോ, ഇതിങ്ങനെ പറിച്ചിട്ടാണ് പോയാൽ മതി.
ആ ആ ആ ആ
ഇത് ഒരാൾ കട്ട് ഇത് വെട്ടിയിട്ട് പിന്നെ നന്നാക്കൽ വലിയ പണിയാണ്.
ആ ആ
ഇത് വെട്ടുന്ന മുമ്പ് ഒരാളിങ്ങനെ നടന്നിട്ട് ഇതാണ് നുള്ളിയെടുക്കും.
ആ
ആ നുള്ളിയെടുത്ത് അപ്പം തന്നെ ഒഴിവാക്കിയാൽ ഇതാ അത് തീർന്ന്.
ആ ആ ആ
അതാണ് ഏറ്റവും സുഖം. നമ്മൾ വീട്ടിൽ മറ്റേ വീട്ടിൽ കൊണ്ടുപോകേണ്ടി വരും, ഇരുന്ന് പണിയെടുത്ത് കണ്ട് മടുത്തു.
ആ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ പണി എങ്ങനെ ചുരുക്കി നമ്മുടെ കൃഷി
ആ വെട്ടാനുള്ള ചീരന്റെ ഏരിയ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഞാൻ നടക്കുക. ആ നടന്നിട്ട് ആ പൂക്കുരലായത് നമ്മളിങ്ങനെ മുറിച്ചെടുക്കും. ഇതാ ഇങ്ങനെ മുറിച്ചെടുത്താൽ ഫ്രീ ആയി. ഫ്രീ ആയാലും പിന്നെ നമ്മൾ വലിപ്പം കണക്കാക്കിയാണ്ട് പറിക്കുമ്പോൾ തന്നെ എല്ലാത്തിന്റെ വലിപ്പം നമ്മൾ കണക്കാക്കുക.
ആ ആ ആ
കണക്കാക്കിയിട്ട് തലപ്പ് ഒക്കെ ലെവലിൽ വരുന്നതിലേക്ക് ഇതേമാതിരിയാണ് പറിച്ച് വെച്ചിട്ട് അടി കടാണ്ട് വെട്ടി ഒഴിവാക്കുക. നമ്മളെ ഐറ്റം എത്രയാണ് ഇപ്പം ഇതിൽ നമ്മൾ വെട്ടുക, ബാക്കി തണ്ട് ഇതിൽ കയറിപ്പോവും.
ആ ആ ആ
എങ്ങനെയായാലും ഒരു 1000 കിലോ ഇപ്പോൾ 200 വായൻ്റെ ആയിരുന്നു. ഇപ്പം നമുക്ക് തയ്യാറായി നിൽക്കേണ്ടത് ഇവിടെ ഉണ്ട്.
ആ ആ.
ഇതാ
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 2 രൂപ കൂടുതൽ കിട്ടുമെന്ന് വെച്ചിട്ട് അതൊരു 10 പ്രാവശ്യമായിട്ട് പറിക്കുന്നതിനേക്കാളും നമ്മളുടെ എപ്പോഴും ലാഭം എന്ന് പറയുന്നത് 2 രൂപ കുറഞ്ഞാലും ഒറ്റയടിക്ക് സാധനം ഒരു 2-3 ദിവസം കൊണ്ട് കംപ്ലീറ്റ് കയറി പോകുന്നതാണ് ശരിക്കും ലാഭം.
ലാഭമാണ്. പിന്നെ എന്താണ്, നമുക്ക് ആ സൈറ്റ് കിട്ടണം, വാഴക്ക് പോറ്റണ്ടേ.
ആ ആ, അതുപോലെ ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് ക്ലിയർ ആയി പോകണം.
വാഴ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് തന്നെ പറിച്ച് ഒഴിവാക്കണം.
ആ
40 ദിവസം മൂപ്പായ cheera പൂവാകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ഇതിപ്പോ പൂവായി, നമ്മൾ വേറെ കുറേ cheera ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ വെട്ടി വന്നപ്പോൾ നേരം വൈകിയതാണ്.
ആ ആ
40 ദിവസം തന്നെ പറിച്ച് വാഴ ഫ്രീ ആക്കി കൊടുക്കണം, വാഴയ്ക്ക് ചെയ്യാനുള്ള വളം ചെയ്താണ് പോറ്റും വേണം.
പോറ്റുകയും വേണം.
അങ്ങനെയാണ്.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ ആധുനിക കൃഷി രീതികൾ എപ്പോഴും ലാഭം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കൃഷി ചെയ്യുന്നതിൽ എന്തൊക്കെ മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമ്മളെ കൃഷി കൂടുതൽ ലാഭത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾക്കും വരുത്തി നമ്മളെ കൃഷിയിൽ വിജയത്തിലേക്കോട് നന്ദി പറയുന്നു.
ഒരു 5 മാസം വരെ നമുക്ക് വാഴയ്ക്ക് പോറ്റാനുള്ള പൈസ നമുക്കിപ്പോൾ ഈ 40 ദിവസം കൊണ്ട് തന്നെ പിന്നെ എടുക്കാൻ കഴിയും.
ഇതിൽ നിന്ന് കിട്ടും. അതും ആലോചിക്കണം, പന്തൽ വേണ്ട, വേറെ പണിക്ക് വേറെ ചെലവൊന്നുമില്ല, ആകെ വിത്തെറിയ. അത് കഴിഞ്ഞ് കഴിഞ്ഞ്
വിത്ത് കുറക്കണം. ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. നല്ല തണ്ടുള്ള നല്ല കരുത്തുള്ള വലിയ മുരടായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അതിന് എന്ത് ചെയ്യണം? നിങ്ങൾ വിത്ത് വളരെ കുറക്കണം. കൂടുതൽ വിത്തിട്ടാൽ ചീരണ്ടാവില്ല. ഈ കരുത്ത് തന്നെ വരണം. അതാ.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂടുതൽ വിത്തിടണ്ട. ഇതാ പറഞ്ഞ അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ പോലെ അധികം വിത്തിട്ട് അധികം cheera ലാഭം കൊയ്യാമെന്ന് വിചാരിക്കണ്ട,
പിന്നെ കുഞ്ഞു കുഞ്ഞു ചെറിയ മുരടായിരിക്കും. അത് നിങ്ങൾ പറിച്ചാലും കെട്ടിയാലും അതിൻ്റെ ഇടയിലുണ്ട്. ഇങ്ങനത്തെ മുരടാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇത് പറിച്ചാലും കെട്ടിയാലും കിലോനും കിൻഡലും 1000 കിലോനെന്ന് പറഞ്ഞ് ഇയാളെ പറഞ്ഞ് നമ്മളെ പറ്റിച്ച് തരണ്ട. ഇത് ശരിക്കും അയഞ്ഞ മുരട്, വളരെ കുറവ് മുരടിട്ടെങ്കിൽ കരുത്തുള്ള മരം കിട്ടുള്ളൂ, അപ്പളേ തൂക്കം കിട്ടുള്ളൂ, മാർക്കറ്റിലേക്ക് നല്ല റെഡിയുള്ള വലിയ വട്ടലുള്ള cheera കിട്ടുള്ളൂ. ഈ കുഞ്ഞു കുഞ്ഞു അല്ലാതെ ഏറ്റെടുക്കാനും കിട്ടില്ല. ഇത് പറിച്ചാലും പറിച്ചാലും കെട്ടായി കിട്ടുമില്ല.
കിട്ടില്ല. അപ്പൊ അതുപോലെ തിക്കം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചീരയിലുള്ള ഇലപ്പുള്ളി രോഗം പോലുള്ളതൊക്കെ കൂടുതൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ പോലെ നനയാണെങ്കിലും
അപ്പൊ ഈ വളം ചെയ്യാന്ന് പറഞ്ഞാൽ, കോഴിവളം ചെയ്യാന്ന് പറഞ്ഞാൽ 200 വാഴൻ്റെ ഇടയിൽ 10 ചാക്ക് കോഴിവളം നമ്മൾ ചീരനെ കരുതി ചെയ്യുക എന്ന് പറഞ്ഞ ആ വളം ഫസ്റ്റിൽ വിത്തിട്ട് മണ്ണ് കിളച്ച് നമ്മൾ പാകപ്പെടുത്തുന്ന അതിന്റെ മുമ്പായിട്ട് ഇട്ട് പോകണം. കോഴിവളം ചെയ്തിട്ട് വിത്തിട്ട് കോഴിവളം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ മണ്ണ് കട്ട് ചെയ്യുന്നത്.
വിത്ത് ആ ആ ആ ആ ആ
അതാണ് അതിന്റെ സിസ്റ്റം. ഈ മുളച്ച് പാകതിൻ്റെ ശേഷം കോഴിവളം ചെയ്ത് കൊടുക്കല്ല, വിത്തിടുന്ന അന്ന് തന്നെ കോഴിവളം ചെയ്തു, അന്ന് തന്നെ മണ്ണ് കട്ട് ചെയ്താണ്ട് പാകപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
ആ ആ പാകപ്പെടുത്തുകയാണ്. അപ്പൊ അതായത് ഒട്ടും സമയം നമ്മൾ കളയാതെയാണ് നമ്മൾ ഈ കൃഷി രീതി എന്ന് പറയുന്നത്.
അങ്ങനെ ചെയ്യണം.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അധികം തിക്ക് വേണ്ട, ഈ പറഞ്ഞ പോലെ എന്നാൽ മാത്രമേ മറ്റു ഈ പറഞ്ഞ പോലെ ഇലപ്പുള്ളി രോഗം ഇല്ലാതെയൊക്കെ നമുക്ക് നല്ല വിളവ് നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് 100% വിജയമാണ്. അപ്പൊ എന്തായാലും ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച ഹസൻകുട്ടിയോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.